ആശ, ശ്രീരാഗ്, ദിലീപ് ഇവരുടെ ശമ്പളം 3:4.5ആണ്. എന്നാൽ കോവിഡ് വന്നതുകൊണ്ട് 5%, അതേപോലെ തന്നെ 10%, 13%മായി ശമ്പളം എന്ത് ചെയ്തു? കുറയുകയാണ് ചെയ്തത്. എന്നാൽ അവരുടെ ശമ്പളത്തിൻ്റെ പുതിയ അനുപാതം എത്ര? എന്നാൽ നമ്മൾ ഇവിടെ മൂന്ന് പേരുടെ ശമ്പളം എത്ര അറിഞ്ഞുകൂടാ. അപ്പം അതുകൊണ്ട് 3 8, 4 8, 5 8 എന്ന് നമ്മൾ എഴുതാം. ഇനി നമ്മൾ ഇവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ വളരെ എളുപ്പമാണ്. ആശയുടെ വരുമാനം നമുക്ക് പുതിയ വരുമാനമാണ് നമ്മൾ ഇനി കാണുന്നത്, അല്ലേ? അപ്പൊ ആശയുടെ വരുമാനം നമ്മൾ അറിയാം, 3 8 ബൈ 100 എന്ന് കൊടുക്കാം. ഇൻറ്റു എത്ര ശതമാനമാണ് കുറയുന്നത്? 5 ശതമാനമാണ്. അപ്പം 100-ൽ നിന്ന് 5% പോയാൽ 95. 95 ഇൻറ്റു 3 പറയുന്നത് 285ആണ്. ഓക്കെ, 285 8 ബൈ 100. ഓക്കെ ആണ്. ഇനി അടുത്ത ശ്രീരാജിൻ്റെ എത്ര? 4 8 ബൈ 100ആണ്. ഓക്കെ ആണ്. അപ്പൊ ശ്രീരാജിന്റെ എത്ര കുറയുന്നത്? അതെ, 10 ശതമാനമാണ് കുറയുന്നത്. അപ്പൊ 100-ൽ നിന്ന് 10 പോയാൽ 90. 1 4 36, 360 8 ബൈ 100. ഇനി അതേപോലെ ദിലീപിന്റെ എത്ര? ദിലീപിന്റെ അനുപാതം എത്ര? 5. 5 8 ബൈ 100 ഇൻറ്റു, ഓക്കെ, 5 8 ബൈ 100 ഇൻറ്റു എത്ര കുറയുന്നത്? അതെ, 13 ശതമാനമാണ്. അപ്പം 100-ൽ നിന്ന് 13 പോയാൽ 87. 87 ഇൻറ്റു 5 എന്ന് പറയുന്നത് എത്ര? നമുക്ക് പറയാം 435. അതുപോലെ ഒരു 100. ഇനി നമ്മൾ ഇതിനകത്ത് ചെയ്യേണ്ടത് 100 അവിടത്തേക്ക്. ഇനി ഇതിനകത്ത് ചെയ്യേണ്ടത് നമുക്ക് ഇപ്പം കിട്ടി 285 8, 360 8, 435 8. ഇതിനെല്ലാം നമുക്ക് കോമണായിട്ട് ഒരു സംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്യാം, അല്ലെ വെട്ടാം. 285-നെ 5 കൊണ്ട് വെട്ടുമ്പോൾ 57 എന്ന് വരും. ഓക്കെ. 360-നെ 5 കൊണ്ട് വെട്ടിയാൽ നമുക്ക് പറയാം 72. അതേപോലെ 435-നെയും 5 കൊണ്ട് വെട്ടിയാൽ നമുക്ക് 87 വരും. അതായത് ആശ, ശ്രീരാഗ് എന്നിവയുടെ പുതിയ ശമ്പളത്തിൻ്റെ അനുപാതമെന്ന് പറയുന്നത് 57 അംശമെന്നും 72 അംശമെന്നും 87ആണ്. ഓക്കെ ആണ്. അപ്പം ഓക്കെ.